Hi friends, welcome back to my channel Nibiya's world. എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളുണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ കുളമായിട്ടാണ് കിടക്കുന്നത് അല്ലേ? നമ്മൾ എത്ര നീറ്റാക്കി വെച്ചാലും വീണ്ടും വീണ്ടും ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാവും. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ വേണ്ട, അങ്ങനെ എപ്പോഴും എപ്പോഴും ക്ലീൻ ആക്കുന്നില്ല, അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും നീറ്റാക്കി വെക്കാൻ പറ്റുന്നതെന്നും, നമ്മളൊരു ബോക്സ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ ആ പാത്രം അതിനൊരു സ്ഥാനം നമ്മൾ ഫ്രിഡ്ജിൽ കൊടുത്താൽ ആ സ്ഥാനം എപ്പോഴും അതിന് തന്നെ കൊടുത്താൽ മതി. ഇതെന്നെ ഈ പറയണേന്ന് തോന്നുന്നുണ്ടാവില്ലേ, കാണിച്ചു തരാം. അപ്പോൾ ദാ ആദ്യം നമുക്ക് ഈ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാം. അതിന് ഞങ്ങളുടെ കയ്യിലൊരു മന്ത്രമുണ്ട് കേട്ടോ. ബമ്പം ബസൂക്കി മാരുതി സുസുക്കി സുസുക്കി സമ്രായ് ഓം ക്രീം കുട്ടിച്ചാത്ത. ഞങ്ങളുടെ വീട്ടിൽ പിള്ളേരുടെ ഇടയിൽ ഉപയോഗിക്കുന്നൊരു മന്ത്രമാണിത്. ഐഷൂട്ടിയുടെ സ്പെഷ്യൽ റിക്വസ്റ്റ് ആയിരുന്നു ഈ ഒരു ഭാഗത്ത് ബമ്പം ബസൂക്കി ചെല്ലണം എന്നുള്ളത്. അതുകൊണ്ടാട്ടോ ഞാനവിടെ ബമ്പം ബസൂക്കി പറഞ്ഞത്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഞാൻ നടന്ന് ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരെന്തെങ്കിലും ഒരു ഐറ്റം ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ അതെടുത്തിട്ട് ഏറ്റവും ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് ഒരൊറ്റ തള്ളാണ്. അപ്പോൾ ഇവർക്കവിടെ സ്ഥലമില്ല എങ്കിലും ഇവരെടുത്ത ആ ഒരു ഐറ്റം വെക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ടാക്കിയെടുക്കും. ബാക്കിയുള്ള പല സാധനങ്ങളും താഴെ ചാടിയിട്ടുണ്ടാവും. പക്ഷേ ഇതൊന്നും പറഞ്ഞ് ഒച്ചയെടുക്കാനും നേരെ ചെയ്യിപ്പിക്കാനും പറ്റിയൊരവസ്ഥയിലായിരുന്നില്ല ഞാൻ. ചിലതൊക്കെ ഇവർ തന്നെ പാലൊക്കെ താഴെ ചാടുമ്പോൾ തുടയ്ക്കും. പിള്ളേർ തുടച്ചാനുള്ള അവസ്ഥയൊക്കെ അറിയാലോ, കുറച്ചവിടെ കിടക്കും, ആ ഒരു ലെവലിലങ്ങ് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണം. അതുപോലെ ഏത് സാധനം എവിടെ നമ്മൾ ഷെൽഫിലൊക്കെ വെക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിലും ഏത് സാധനം എവിടെ വെക്കണം എന്ന് എല്ലാവർക്കും അറിയാമായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓൺലൈനായിട്ടും അല്ലാതെയും കുറച്ച് ബോക്സുകളൊക്കെ വാങ്ങി. അതിലേറ്റവും യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നിയ ഐറ്റംസാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്ക് വെക്കാമെന്നും എങ്ങനെ കുറച്ചധികം നാളുകൾ ഇതിങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാമെന്നും ഒക്കെ നോക്കാം. ഈ ഒരു വാഷറിലൊക്കെ ചെറുതായിട്ട് കറ പിടിച്ച പോലെ പാടുണ്ട്. അവിടെയെല്ലാം ഞാനിപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത ലോഷനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് വിനാഗിരിയും നാരങ്ങാ നീരും അതുപോലെ ബേക്കിംഗ് സോഡയാണ്. അത് മൂന്നും കൂടി സ്പ്രേ ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുത്താൽ മതി, നല്ല ക്ലീൻ ആവും കേട്ടോ. പിന്നുള്ളൊരു പ്രശ്നമാണ് പച്ചക്കറി ബാസ്ക്കറ്റിനകത്ത് നമ്മളെല്ലാ പച്ചക്കറിയും കൂടി ഇട്ട് വയ്ക്കും. അപ്പോൾ അത് ഇതുപോലെ അതിൽ നിന്നുള്ള വെള്ളവും ഒക്കെ ഇറങ്ങി വൃത്തികേടായിട്ട് കിടക്കും. ഇതിപ്പോൾ എന്തോ മേളിൽ നിന്ന് ചാറ് ചാടിയതൊക്കെ ഉണ്ട്, എന്നാലും നമുക്കെല്ലാം നമ്മൾ ഉപയോഗിക്കില്ല, കുറേയൊക്കെ വേസ്റ്റായി പോവില്ലേ. അപ്പോൾ നമുക്കെല്ലാം കറക്റ്റായിട്ട് ഉപയോഗിക്കാനും നല്ല നീറ്റായിട്ട് വെക്കാനുള്ള ബോക്സുകളൊക്കെ കാട്ടിത്തരാം. ഇതാ ഫ്രിഡ്ജ് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിനെന്നെ ഐഷൂട്ടി നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഇരുന്ന് TV കാണുമായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഉമ്മിനെ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് ദേ ബാസ്ക്കറ്റെല്ലാം അതിൽ വെച്ച് കഴുകി തന്നു. ഞാൻ അവിടുന്ന് തുടച്ചെടുത്തു.
ഇനി നമുക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. ഈ ഒരു ബാസ്ക്കറ്റിൽ ഞാൻ ബീട്രൂട്ടും കിഴങ്ങുമാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു സ്ഥാനം എപ്പോഴും കൂടുതലും ഇതിൻ്റെ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. നമ്മളാണ് ലിസ്റ്റ് എഴുതണേ. അപ്പോൾ നമുക്കറിയാം എന്ത് ഐറ്റമാണ് നമുക്ക് വേണ്ടത്, അത് എത്രത്തോളം നമ്മുടെ ബോക്സിൽ ആ ക്വാണ്ടിറ്റി ഉൾക്കൊള്ളുമെന്നത്. അതനുസരിച്ച് ലിസ്റ്റ് എഴുതുക. പിന്നെ ഈ ഒരു ബോക്സ് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഓൺലൈൻ വാങ്ങിയതാണ്. വീഡിയോ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓരോ ദിവസം വേണ്ട വെജിറ്റബിൾസ് നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഈസിയാണ് നമുക്കെടുത്ത് യൂസ് ചെയ്യാനായിട്ട്. അല്ലാതെ ഞാൻ നേരത്തെ കാണിച്ച പോലെ നമ്മുടെ വെജിറ്റബിൾ ബാസ്ക്കറ്റ് വൃത്തികേടാവില്ല. പിന്നെ വാങ്ങിയത് ഈ ഒരു സംഭവമാണ്. ഇതും ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതിലിപ്പം ഞാൻ ഓയിലുകളും ഡാൽഡ അങ്ങനെയുള്ള ഐറ്റംസാണ് വെച്ചിട്ടുള്ളത്. അതെപ്പോഴും അതിനകത്ത് തന്നെയായിരിക്കും. ഇത് തൊടുപുഴ ബിസ്മിയിൽ നിന്ന് വാങ്ങിയതാണ്. സ്മാർട്ട് ബസാറിലും കിട്ടും. ഫ്രൂട്ട്സൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബാസ്ക്കറ്റ്. ഇത് ഓൺലൈനാണ്. സൂപ്പർ ഐറ്റമാണ്. ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കാൻ നേരം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഈസി ആയിട്ട് ഈ ബോക്സും കൊണ്ട് കിച്ചണിലോട്ട് പോയാൽ മതി. ഇത് നമ്മൾ നേരത്തെ കാണിച്ച സെയിം ഐറ്റം തന്നെയാണ്. കുറച്ച് വലുതാക്കിയിട്ട് നമുക്ക് പാർട്ടീഷനൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ഓരോ സ്പേസ് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇനി ഫ്രിഡ്ജ് തുറന്ന് വെച്ചിട്ട് വേണം കാണിച്ചു തരാൻ, അല്ലാതെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവല്ലോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് എങ്ങനെ റെഡിയാക്കിയെന്ന് നോക്കാം. ഇതുണ്ടോ, ഏറ്റവും മുകളിലായിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു ബോക്സുകൾ ഇരിപ്പുണ്ട്. അതിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ശർക്കര, കരിപ്പെട്ടി, പിന്നെ നമ്മുടെ ചെമ്മീൻ, ഉണക്കച്ചെമ്മീനൊക്കെ താളിക്കാനുള്ള അത്, പിന്നെ നട്ട്സുകൾ, ഈത്തപ്പഴം, മുട്ട, അതിൻ്റെ ബാക്കിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ബട്ടർ, പനീർ, അങ്ങനെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളില്ലേ, നമ്മളെപ്പോഴും യൂസ് ചെയ്യാത്ത കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെറിയ ചെറിയ ബോക്സുകളിലാക്കിയിട്ട് അതിൻ്റെ ബാക്കിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും അതിൻ്റെ സ്ഥാനം അവിടെ തന്നെയായിരിക്കും. കാരണം അത് ഞാൻ മാത്രം കൈകാര്യം ചെയ്യേണ്ട ഐറ്റംസാണ്. അപ്പോൾ ഞാനത് അവിടെ നിന്ന് എടുത്തോളാം. പിന്നെ നട്ട്സുകളൊക്കെ നമുക്ക് കിച്ചണിലുണ്ട്. അപ്പോൾ എപ്പോഴും ഇതിൽ നിന്ന് വന്ന് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതവിടെ നീറ്റായിട്ട് ആ ഒരു ഏരിയ അവിടെ ഇരുന്നോളും. കണ്ടോ? അതുപോലെ മന്തി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉണക്ക നാരങ്ങ, അതിൻ്റെ ചിക്കൻ ക്യൂബ്സ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇല്ലേ, അതെല്ലാം ഇതിൻ്റെ ബാക്കിലായിട്ടും ഇതിന് ഈ ഒരു ഏരിയയിലും ഒക്കെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള ഐറ്റംസ് അതൊക്കെ വേറെ വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ എടുക്കുമ്പം മിച്ചം വരുന്നതും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാങ്ങുമ്പോൾ ഫ്രീ കിട്ടുന്ന അതൊക്കെ ഇല്ലേ, അതൊക്കെ ഈ അതിനകത്തുള്ള ചെറിയ ചെറിയ ബോക്സുകളിൽ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്യേണ്ടതാണ്. എനിക്ക് അവിടെ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടില്ല. നമ്മളെന്നും എന്താ ചക്കക്കുരു മാങ്ങയൊന്നും കറി വെക്കുന്നില്ല. അപ്പോൾ കറി വെക്കുന്ന ദിവസം ഇടാൻ വേണ്ടിയിട്ടാണ് ഉണക്കച്ചെമ്മീൻ. അപ്പോൾ ആ ഒരു ഏരിയ എപ്പോഴും അവിടെ സേഫാണ്, ആരും കൈ തൊടാൻ വരുന്നില്ല. തേനാണ് ആയിരിക്കുന്നത് വലുത്. അപ്പോൾ അതെല്ലാം അവിടെ ഇരുന്നോളും, അതിലേക്ക് ആരും കൈ കടത്തുന്നില്ല. ഇനിയും അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ എനിക്ക് ചെറിയ ഐറ്റംസ് വെക്കാം. ഈ ഒരു ബോക്സിലിപ്പോൾ സബോള തക്കാളി ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എടുത്തതിൻ്റെ മിച്ചം ഇതിലേക്ക് ഇട്ടതാണ്. നമുക്ക് വേറൊരു ഐറ്റം വെക്കാനുണ്ട് ആ സ്പേസിലെങ്കിൽ ഇതെടുത്ത് കറക്റ്റ് സബോള സബോളയുടെ ബോക്സിലും തക്കാളി തക്കാളിയുടെ ബോക്സിലോട്ടും മാറ്റും. അപ്പോൾ എനിക്കവിടെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിൽ എപ്പോഴും തന്നെയും ഞാൻ ഈ പറഞ്ഞ ഡാൽഡ ഓയിലുകൾ അങ്ങനെയായിരിക്കും വെക്കുന്നത്. ഇതെന്തിനാ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് ചോദിക്കും. ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറില്ലാത്തത് കൊണ്ടാണ് ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുന്നത്. പിന്നെ ഇതിൽ സബോള നമ്മുടെ ഇതിൽ ചെറിയ ചെറിയ കമ്പാർട്ട്മെൻ്റ് ആയിട്ടുണ്ടായിരുന്ന അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഫുൾ സബോള വെച്ചു. പിന്നെ വരുന്നത് ദാ ഇതിൽ തേങ്ങ വെച്ചിട്ടുണ്ട്, അതുപോലെ പീസ് കടല, പയർ. പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ ഇച്ചിരി എടുത്ത് നമ്മൾ 2 ദിവസം മുമ്പേയൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഒന്ന് മുളയ്ക്കും. അതിൽ ഇച്ചിരി ഒരു പിടി നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോഴോ എന്തിലെങ്കിലുമൊക്കെ ഇട്ടാൽ നല്ല ഹെൽത്തിയാണ്. പിന്നെ ഇങ്ങേ സൈഡിലുള്ള ബോക്സ് ഞാൻ മാറ്റിയിട്ട് അവിടെ തേങ്ങ കിടക്കണമെങ്കിൽ ആ ബോക്സ് അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മാറ്റി വെച്ചു. ഇനി ഇതല്ല വേറൊരു ഐറ്റമാണ്, അല്ലെങ്കിൽ കുറച്ച് തേങ്ങ കൂടുതലാണെങ്കിൽ ഇത് നമ്മളിവിടെ നിന്ന് മാറ്റിയിട്ട് തേങ്ങ അവിടെ കൂടുതൽ ഫില്ല് ചെയ്യും. നമ്മളിപ്പോൾ സബോള ഇതെല്ലാം മാറ്റിയിട്ട് ഫില്ല് ചെയ്തില്ലേ അതുപോലെ. അപ്പോൾ ഈ പയർ വെക്കാനുള്ളത് ഇതുപോലെ തന്നെ ഒരു ബോക്സിൽ നമ്മൾ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ 4 ബോക്സ് എപ്പോഴും അവിടെ തന്നെയായിരിക്കും. അതുപോലെ ഈ ഒരു വലിയ ബോക്സിൽ ഞാൻ ഫ്രൈഡ് റൈസിന് റൈസ് റെഡിയാക്കുന്ന സമയത്ത് ഇതിൽ ഞാൻ ഫുള്ള് റൈസ് റെഡിയാക്കിയിട്ട് നമ്മൾ തലേദിവസം ഫ്രിഡ്ജിൽ വെക്കില്ലേ അതുപോലെ വെക്കാറുണ്ട്. അപ്പോഴും ഈ ബോക്സിൻ്റെ സ്ഥാനം അവിടെ തന്നെയാണ്, ഐറ്റം മാത്രമേ മാറിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ പുളിമാവ് അല്ലെങ്കിൽ വേറെ അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളുണ്ടല്ലോ, കുറച്ച് ഇറച്ചിക്കറി, അതൊക്കെ പാത്രത്തിൽ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലാക്കിയിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ചാൽ ഈ ബോക്സ് അവിടെ തന്നെ ഇരുന്നോളും. കുറച്ച് കൂടുതൽ ഇതിൽ നിറയുന്ന സാധനങ്ങളാണെങ്കിൽ നമുക്ക് ഇതിൽ വെക്കാം. അപ്പോൾ കാണുമ്പോൾ ബോക്സ് നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ അതിനുള്ള പാത്രങ്ങൾ നമ്മൾ കൂട്ടിക്കൂട്ടി പലയിടത്തും പോകുമ്പോൾ ഇതിലേതാ സെറ്റാവുന്നതെന്ന് നോക്കി മനസ്സിലാക്കി അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എപ്പോഴും ആ ഫ്രിഡ്ജിലേക്ക് തുറക്കുമ്പോൾ അത്രയും ഐറ്റംസ് അവിടെ നീറ്റായിട്ട് ക്ലീനായിട്ടിരിക്കും. അല്ലാതെ പച്ചയും മഞ്ഞയും ചുവപ്പും അങ്ങനെ പല കളർ പാത്രം കൊണ്ട് ഫില്ല് ചെയ്ത് വെക്കാൻ പറ്റാത്ത അങ്ങനെ ആക്കി വെക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, നമ്മൾ നട്ട്സൊക്കെ ഒരുപാട് തിന്നുന്നവരുടെ കാര്യമല്ല പറഞ്ഞത്, കുറച്ചൊക്കെ തിന്നുന്നതാണെങ്കിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓടി വന്ന് കുറച്ച് 2-3 എണ്ണമൊക്കെ എടുത്ത് വായിലിട്ടിട്ട് പോകും. ഇപ്പോൾ ഈ പച്ചക്കകത്തുള്ളത് തീർന്നിട്ടുണ്ട്, അപ്പോൾ ഇനി ഞാനതിനകത്ത് ഫില്ല് ചെയ്ത് വെക്കും. അപ്പോൾ ഇടയ്ക്ക് കയറി ഇറങ്ങി ആരെങ്കിലുമൊക്കെ കഴിച്ചോളും. ഇതുണ്ടോ, നമ്മുടെ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റിന് അടിയിൽ വേണമെങ്കിൽ നമുക്ക് ഇനിയും ബോക്സുകൾ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേളിലേക്കും വെച്ച് കൊടുക്കാം. ഈ കറിവേപ്പിലയുടെ മുകളിലൊരു ബോക്സും കൂടി വെക്കാം. അപ്പോൾ സ്പേസ് ഇനിയും ഉണ്ട്. ഞാൻ ചപ്പാത്തിക്കുള്ളതെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്, പത്തിരി വെച്ചിട്ടുണ്ട്, കുക്കുമ്പർ വെച്ചിട്ടുണ്ട്, അങ്ങനെ ആ ഒരു ഏരിയയിൽ അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ കാണിച്ച ഈ ബീട്രൂട്ടൊക്കെ ഒരു വാടിയ പോലെ ഇരിക്കുന്നത് എന്താണെന്നറിയോ? ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് 2-3 ദിവസം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്തും ഫ്രിഡ്ജിലുമായിട്ട് കയറ്റി വെച്ച് അതിനൊരു വാട്ടം വന്നതാട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റംസ് എന്താണെന്ന് നമുക്കാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ബോക്സുകളും കാര്യങ്ങളും അതുപോലെ നമ്മൾ ലിസ്റ്റ് എഴുതുന്നത്. ലിസ്റ്റ് എഴുതുമ്പോൾ നമുക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം നമ്മൾ എത്രത്തോളം വാങ്ങണം എന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം ഇതിലൊരു ഈർപ്പം കാണുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഫ്രിഡ്ജ് ഓഫാക്കുകയും ഓണാക്കുകയും ചെയ്ത് വീഡിയോ പിടിക്കുന്നുണ്ടാണ് അങ്ങനെ. ഇത് പാല് വെക്കുന്ന പാത്രമാണ്. വെറും അരക്കുപ്പി പാലാണ് ഞങ്ങളിവിടെ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ളൊരു പാത്രം കറക്റ്റ് അതാണ്. പിന്നെ ഐസ്ക്രീം പാത്രങ്ങളൊക്കെ എല്ലാവരുടെയും വീട്ടിലെ പോലെ എന്തെങ്കിലുമൊക്കെ അൽക്കുലത്ത് അതിനകത്ത് ഇട്ട് വയ്ക്കും. അതും എനിക്ക് മാറ്റണം എന്നുണ്ട്, പക്ഷേ എനിക്ക് ആ ഒരു സ്പേസിന് പറ്റിയ ഒരു ബോക്സുകളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ നോർമൽ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന പോലെ കേക്കിനുള്ള ഐറ്റംസ്, സോസുകൾ, ചമ്മന്തി, അച്ചാറ്, ജ്യൂസ് കലക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണത് ഡോറിൽ വരുന്നത്. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ എനിക്ക് കണ്ടുപിടിക്കണം ഒന്നുകൂടെ നീറ്റായിട്ട് വെക്കാൻ പാകത്തിന്. അപ്പോൾ അത് നിങ്ങളെ ഞാൻ അറിയിക്കാം. പിന്നെ ഇത് ഐസ്ക്രീം നോമ്പായതുകൊണ്ട് തന്നെ വാങ്ങി വെച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ അടിയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഐഷൂട്ടിക്ക് നോമ്പില്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഐഷൂട്ടി കഴിച്ചിട്ട് പോകും. അപ്പോൾ അങ്ങനെ ഐസ്ക്രീം വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമ്മുടെ വീടിൻ്റെ വെളിയിൽ കുറച്ച് പണി നടക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ വെള്ളമായിട്ടും അല്ലാത്ത വെള്ളവും ഈ ഒരു ബോക്സ് നിറച്ച് ഞാൻ വെക്കണതാട്ടോ. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ അതെല്ലാം അതിനകത്താക്കി വെച്ചിട്ടുണ്ട്. അത് റിയാസ്ക പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെ എന്ത് വെച്ചാലും കുഴപ്പമില്ല, പണിക്കാർക്കുള്ള വെള്ളം ഒരുപാടുണ്ടായിരിക്കണമെന്ന്. പിന്നെ ഇതിലും തൈരുണ്ട്. തൈരുണ്ടെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും ആവശ്യമില്ലാതെ എടുക്കുന്നില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങ് വെച്ചു എന്നുള്ളൂ കേട്ടോ അവിടെ. കാരണം ഇപ്പോൾ ഈയിടെ ഒന്നും തൈരിന് ആവശ്യം വരുന്നില്ല. അങ്ങനെ പിന്നെ ഇത് ഐസ് ക്യൂബുകളാക്കി വെക്കുന്ന, ഇതെനിക്ക് ഭയങ്കര ഒരുപാട് ചെറുതാട്ടോ എൻ്റെ ഐസ് ക്യൂബ് വെക്കുന്ന ആ ഒരു പാത്രം. പാത്രം വലുതാണ്, പക്ഷേ അത് ക്യൂബുകൾ ചെറുതാണ്. ഇത് നമ്മളെന്തെങ്കിലുമൊക്കെ പൊരിക്കാനായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. വാങ്ങിയല്ല ഇവിടെ കൂടുതലും യൂസ് ചെയ്യുന്നത്. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ പിള്ളേരെല്ലാം കഴിയുമ്പോൾ ഇച്ചിരി എന്തെങ്കിലും വേണമെന്ന് പറയുമ്പം കുറച്ചൊന്ന് പൊരിച്ചു കൊടുക്കും. എപ്പോഴൊന്നും വാങ്ങലുള്ള ഒരു ഐറ്റം അല്ല ഇത്. ഇത് ദേ ഇന്നത്തേക്ക് വാങ്ങിയ ഇറച്ചിയാണ്. ഇതിനകത്ത് പണിയാനുള്ള സമയം വീഡിയോ പിടിക്കുന്നതുകൊണ്ട് കിട്ടിയില്ല, അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറ്റി വെച്ചതാണ്. എൻ്റെ ഫ്രിഡ്ജിൽ ഒരുപാട് സ്ഥലമുണ്ട്, പക്ഷെ അത് ഞാൻ മര്യാദയ്ക്ക് വെച്ചാലാണ് എനിക്ക് ഈ സ്ഥലം കിട്ടുള്ളൂ. ഇല്ല എങ്കിൽ നിങ്ങൾ ഇച്ചിരി മുമ്പ് കണ്ടില്ലേ, അതുപോലെ നിറച്ച് കുത്തിത്തിരുകി കുത്തിത്തിരുകി വെച്ചാൽ എനിക്ക് ആ സ്ഥലം ഉണ്ടാവില്ല. അപ്പം നമ്മുടേതായ ഒരു അറേഞ്ച്മെൻറ്റ്സിൽ നമുക്ക് തോന്നണം എത്ര വലിയ ബോക്സ് വേണം, ഏത് പച്ചക്കറിയാണ് നമ്മൾ കൂടുതൽ വാങ്ങുന്നത്, എന്താണ് കുറവ് വാങ്ങുന്നത്, ഓരോ ദിവസം ഏത് പച്ചക്കറി യൂസ് ചെയ്യണം, ആ ഒരു ഇതുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് നല്ല നീറ്റായിട്ടിരിക്കും. ഇതിപ്പോൾ ഇവരാരും വന്ന് എടുക്കുന്ന സാധനം എടുക്കുന്നിടത്ത് തന്നെ വെക്കും. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മറിച്ച് ഫ്രൂട്ട്സ് വന്ന് കൈയിട്ട് പെട്ടെന്ന് എടുക്കാൻ എളുപ്പമുണ്ട്, അതുകൊണ്ട് അവിടെ ഒന്നും അലങ്കോലപ്പെടുന്നില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കി ആദ്യം ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഇതുപോലെ നീറ്റായിട്ട് ക്ലീനായിട്ട് അടുക്കി വെച്ചാൽ എത്ര നാൾ വേണേലും ഇരുന്നോളും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.